എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേളാപ്പാര വെച്ച് അടിപൊളിയൊരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: പത്തിരുപത് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക്, കറിവേപ്പില, കുരുമുളക്, കൊടംപുളി വെള്ളത്തിലിട്ടത്, അരമുറി തേങ്ങ പാലാക്കിയത്, ഒരു അരമുറി നാരങ്ങ നീര്, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, രണ്ട് തക്കാളി അരച്ചത്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ. കറി ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കടുക് ഉലുവയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞുള്ളി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഉള്ളി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇതൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളകാണ് ഇട്ടേക്കുന്നത്. ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വേകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. തക്കാളിയൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ കുറച്ചിട്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞു പോകും. വെള്ളത്തിൽ കുതിർത്ത് വെച്ച പുളി, കുടംപുളി നമ്മൾ ചേർക്കുക. ഒക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. അരപ്പുമായിട്ട് നല്ലപോലെ ഒന്ന് ചേർത്ത് ഇളക്കി കൊടുക്കണം, മീനുടയാതെ. ഇതിലേക്ക് നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കാം.
ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു എട്ട് പത്ത് മിനിറ്റായി കറി നമുക്കൊന്ന് തുറന്ന് നോക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. കറി ഒന്ന് തുറന്ന് നോക്കാം. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് നമുക്കൊരല്പനേരം ഒന്ന് ഇട്ടേക്കാം. അപ്പോൾ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരും. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. ഒരു ഒരു മിനിറ്റ് ഇരിക്കട്ടെ കറി അടുപ്പിൽ. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞിട്ടുണ്ട്. അടിപൊളി പാരക്കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ണാം.
അടിപൊളി പാരക്കറി.